പരിശുദ്ധ പരമ ദിവ്യകാരുണ്യവാനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. എൻ്റെ പേര് ലതിക. തൃശ്ശൂർ മുക്കാട്ടുകര ഇടവകിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ 13/8/2022 മുതൽ തുടർച്ചയായിട്ട് ഉടമ്പടി എടുത്ത് പുതുക്കി പോണൊരു ഹിന്ദു നായർ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. എൻ്റെ വീട്ടിലും ഞാൻ മാത്രമാണ് ഈശോനെ വിശ്വാസത്തിലുള്ളത്. അതിൻ്റെ സ്ട്രഗിളിങ് എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഉണ്ട്. എന്നാലും ദൈവനെ പൂർണ്ണമായി വിശ്വാസത്തിൽ ഇന്ന് വരെ നിൽക്കാനായിട്ട് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ അതിനു മുന്നേ ഡിസംബറിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മനെ നിയോഗിച്ചതിനോർത്ത് കൊടാനുകൂടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഈ അൾത്താരയിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സാക്ഷി ഞാൻ പറയുന്നു. എൻ്റെ നാത്തൂൻ ചേച്ചിയാണിത്, എൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയാണ്. ആ പുള്ളിക്ക് 2024 ഫെബ്രുവരി 5-ാം തീയതി തൊണ്ടയിൽ ക്യാൻസറാണെന്ന് പറഞ്ഞിട്ട് വലിയൊരു ഓപ്പറേഷൻ ആൾക്ക് നടന്നു. അതിനുശേഷം സൗണ്ട് പോവെന്ന് പറഞ്ഞു. പിന്നെ സംസാരശേഷി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ ആൾക്ക് ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ കൂട്ടത്തിൽ കരഞ്ഞ് മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ എപ്പോഴും ചേച്ചിയുടെ ഈ കാര്യം പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ അമ്മേ. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ പോയി ഉടമ്പടി വസ്തുക്കൾ ചേച്ചിക്ക് പത്രം തലയണയുടെ ഇടയിൽ വെച്ച് കൊടുക്കുകയും പിന്നെ ഉപ്പും തേനും പുരട്ടി എന്നും പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പുള്ളിയോട് പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്യും. പിന്നെ എപ്പോഴും ഞാൻ ഇങ്ങോട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പിന്നെ ആൾക്ക് സൗണ്ട് പോവരുത്, ജോലിക്ക് പോകാനുള്ള അനുഗ്രഹം കൊടുക്കണം. ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് അസുഖമായാലും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് അസാധ്യമായ കാര്യമൊന്നുമില്ലല്ലോ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, ചേച്ചിക്ക് ജോലിയെടുത്ത് ജീവിക്കാൻ അനുഗ്രഹം കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ചേച്ചിക്ക് മുടിയൊക്കെ വെട്ടിയിട്ട് ക്യാൻസറായിട്ട് എൻ്റെ കൺമുന്നിൽ ഒരിക്കലും എന്നെ കാണിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത് പ്രകാരം ഓപ്പറേഷനൊക്കെ വലിയ ഓപ്പറേഷനായിരുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അധികം പൈസയൊന്നുമില്ലാതെ ഓപ്പറേഷൻ നന്നായി നടന്നു. അതിനുശേഷം പുള്ളിക്ക് ഒന്നും സംസാരിക്കാൻ പറ്റുണ്ടായില്ല, സൗണ്ട് തീരെ അടഞ്ഞു. അപ്പോഴെനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ വീണ്ടും അമ്മയോട് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ടെസ്റ്റിന് കൊടുത്തു, ബയോപ്സിക്ക് കൊടുത്തു.
ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ചേച്ചിക്ക് ക്യാൻസറിൻ്റെ യാതൊരുവിധ കുഴപ്പങ്ങളില്ലാന്ന് ആ ടെസ്റ്റിൽ റിസൾട്ട് വന്നു. ഈശോയ്ക്കും പിതാവായ ദൈവത്തിന് പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ചേച്ചി പൂർണ്ണമായി നടന്നു തുടങ്ങി ജോലിക്ക് പോയ ചേച്ചീനെ ഈ അൾത്താരത്തിൽ എൻ്റെ അടുത്ത് നിർത്തിയിട്ട് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ നേർന്നിരുന്നു. അപ്പോൾ ദൈവത്തിനോടുള്ള ആ ഭയവും സ്നേഹം കൊണ്ട് ഇന്ന് ഞാൻ ചേച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പിതാവായ ദൈവത്തിനും പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവിന് 20 വർഷമായിട്ട് കാലിൻ്റെ ഇടയിലൊരു മുറിവുണ്ടായിരുന്നു. അത് പല മരുന്നുകളും എല്ലാം ചെയ്തിട്ടും ഒരു കുറവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ 28 30-ാം തീയതി, കഴിഞ്ഞ മാസം മെയ് 30-ാം തീയതി ഇവിടെ വന്നിട്ട് ഉടമ്പടി പുതുക്കി പോയപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ആളുടെ കാല് പെട്ടെന്ന് ഞാൻ കാണാനിടയായി. ഭയങ്കര ഇങ്ങനെ ഒരു നിറവ്യത്യാസം, വൈറ്റ് കളറായിട്ട്. അപ്പം ഞാൻ മാതാവിനോട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് തേൻ വിശുദ്ധ തൈലം മിക്സ് ചെയ്തിട്ട് ഞാൻ പുരട്ടി പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ചേട്ടനോട് ഞാൻ ജോലിക്ക് പോണ വ്യക്തിയാണ്, ഞാൻ ജോലിക്ക് പോയാലും നിങ്ങൾ 3 നേരം വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി ഇത് പുരട്ടാൻ പറഞ്ഞു. അത് പുരട്ടി പ്രാർത്ഥിച്ചൊരു ഒരാഴ്ച കഴിഞ്ഞില്ല, പിന്നെ ഞാൻ കാലമ നോക്കുമ്പോൾ പൂർണ്ണമായും മാറാതെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുന്നു. ഇപ്പോഴൊരു കുഴപ്പമില്ലാണ്ട് ആൾ സുഖപ്പെട്ടു. പിന്നെ ഉടമ്പടി വസ്തുക്കളെന്നും എൻ്റെ ഭർത്താവിൻ്റെ നെറ്റിൽ ഞാൻ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ നോർമലായിട്ട് പോകുന്നു. പിന്നെ എനിക്ക് ജോലി കാരണം എനിക്ക് രോഗികളെ പോയി കാണാനായിട്ട് സാധിക്കില്ല. ജോലി സ്ഥലത്ത് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. 2:30-ക്ക് പ്രാർത്ഥിക്കും, 3 മണിക്ക് കരുണക്കൊന്ത പ്രാർത്ഥിക്കും, വെളുപ്പിന് 5:30-ക്ക് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ ഈ ഉടമ്പടി മെയ് 30-ാം തീയതി ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ എത്ര റിസ്ക് എടുത്തിട്ടായാലും ഞായറാഴ്ചയിൽ കുർബാന കാണാനായിട്ട് പള്ളിയിൽ പോകാറുണ്ട്. ഇത്തിരി അകലുണ്ടായാലും ഏതടുത്തായാലും ഞാൻ ഓട്ടോ പിടിച്ച് കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര മനസ്സാക്ഷി കുത്ത്, എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുർബാനയ്ക്ക് പോകാറുണ്ട്. ഇന്ന് കഴിഞ്ഞ ഞായറാഴ്ച പോലും പോയി. അങ്ങനെ ഈ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു. പിന്നെ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായി. ജൂൺ 24-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണ്. 24/5/73 എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് SSLC ബുക്കിലൊക്കെ. അപ്പോൾ അതെൻ്റെ ശരിയായിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്ത് അല്ലാന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ജൂൺ 24-ാം തീയതിയുടെ തലേ 23-ാം തീയതി, മാതാവേ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 24-ാം തീയതി ആണെങ്കിൽ എനിക്ക് അമ്മ ഒരു അടയാളം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ജൂൺ 24-ാം തീയതി രാവിലെ 6:30 സമയത്ത് രാവിലെ ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്റ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ തളം കെട്ടി നിന്നു. അപ്പം ഞാൻ അവിടെ മുട്ടൂത്തി ഭയങ്കര പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിൽ സന്തോഷം വന്നു. ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ ഒരു 2-3 പ്രാവശ്യം ഒരു ദിവസം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അങ്ങനെ ഒരു സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ ഇന്നലെ ഞാൻ ഉപവാസമായിരുന്നു. അപ്പോൾ എനിക്ക് റോസാപ്പൂവിൻ്റെ സുഗന്ധമാണ് അനുഭവപ്പെട്ടത്. രാവിലെ മുതൽ ഇങ്ങനെ ഭയങ്കര റോസാപ്പൂവിൻ്റെ, ഞാൻ ജോലി ചെയ്യണ റൂമിൽ മുഴുവൻ റോസാപ്പൂവിൻ്റെ ഇങ്ങനെ സ്മെല്ല് എനിക്ക് അനുഭവപ്പെട്ടു. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. മാതാവിനൊരായിരം നന്ദി. പിന്നെ എൻ്റെ മകളുടെ വീട് പണിത് കൊടുക്കലാണ് അവളുടെ ഭർത്താവിന് ജോലി. അപ്പോൾ കുറേ വീട് പണിതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വീട് കച്ചവടം ആവണം അർജൻറ്റായിട്ട്, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഇടുകയും എന്നും അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഈ 22-ാം തീയതി അതിലത്തെ ഒരു വീട് കച്ചവടമാവുകയും അഡ്വാൻസ് കിട്ടുകയും ചെയ്തു. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന രാഗി എന്ന് പറഞ്ഞ മകള് മുസ്ലിമാണ്. അവളുടെ കുട്ടി വീണിട്ട് കയ്യ് ഒടിയെ എന്തോ കയ്യിന് ഫ്രാക്ചറൊക്കെ ഉണ്ടായി. അപ്പം ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യണം, 50,000 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് തീരെ പൈസയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വേഗം നീ പേടിക്കേണ്ട, നിൻ്റെ മോനൊന്നും ഉണ്ടാവില്ല, ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞ് ഞാൻ മുട്ടുകുത്തി മാതാവിൻ്റെ ഫോട്ടോ എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ച് ആ തൈലം അവളുടെ നിൻ്റെ മകൻ്റെ ഏത് കയ്യിലാണോ ഒടിവ് വന്നത് ആ കൈ കാട്ടാൻ പറഞ്ഞു. കയ്യിൽ അവൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞു വിട്ടു. വിശുദ്ധ തൈലം പുരട്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പിറ്റേ ദിവസം അവർ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പ്ലാസ്റ്റർ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്ലാസ്റ്റർ ഇട്ട് അങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കണം ആ കുട്ടി. അതൊരു സാക്ഷ്യം. പിന്നെ എനിക്ക് ഈ മാസം ഫസ്റ്റ് വീക്കിൽ വീണ്ടും ബ്ലീഡിങ് ഉണ്ടായി. ഒരു വട്ടം വന്നിട്ട് ഉടമ്പടി തൈലമൊക്കെ പുരട്ടിയിട്ട് മാറിയതായിരുന്നു. ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. അത് ഞാൻ സാക്ഷ്യം മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ബ്ലീഡിങ് വന്നപ്പോൾ എൻ്റെ ഒരു ഉടമ്പടിയിൽ ഇപ്രാവശ്യം ഞാൻ എനിക്ക് എപ്പോഴും ഉറക്കം വരിക, കൊന്തെത്തിക്കാൻ വൈകുക, 5:30-ക്ക് കൊന്തെത്തിക്കുമ്പോൾ ചിലപ്പോൾ 6 മണിയാവും. അങ്ങനെ പിന്നെ എന്നും ഇടയ്ക്ക് എനിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട് പ്രാർത്ഥിക്കണം. കുടുംബ പ്രാർത്ഥന ഞാൻ ചെല്ലാറുണ്ട്. എന്നും കൊന്തെത്തിക്കാണ്ട് ഞാൻ ഉറങ്ങാറില്ല, ബൈബിള് വായിക്കാണ്ട് ഉറങ്ങാറില്ല. ഭയങ്കര കുറ്റബോധമാണ്. അതുകൊണ്ട് അത് ചെയ്തിട്ട് ഞാൻ എത്ര വൈകിട്ടായാലും ഉറങ്ങാറുള്ളൂ. എത്ര ഉറക്കം വന്നാലും പോയി മുഖം കഴുകി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ കിടക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം ഞാൻ ബ്ലീഡിങ് ആയി, എനിക്ക് നല്ല ബ്ലീഡിങ് ഈ ആഴ്ചയിൽ ഫസ്റ്റ് വീക്കിൽ ഭയങ്കര ബ്ലീഡിങ് ആയിപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ എൻ്റെ പേരിൽ എന്തെങ്കിലും തെറ്റിനെ ക്ഷമിക്കണം, ഞാൻ രോഗികളെ കാണാൻ പോയിട്ടില്ല, അതാണ് ഇപ്രാവശ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ചെയ്ത തെറ്റ്. അപ്പോൾ ഞാൻ ഈ ബ്ലീഡിങ് നിന്ന് കഴിഞ്ഞാൽ ഞാൻ എത്രയും പെട്ടെന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിട്ട് രോഗികളെ കണ്ട് ഞാൻ സന്ദർശിച്ച് വന്നോളാന്ന് നേർന്നതിൻ്റെ ഫലമായി ഒരു ഗുളിക മറ്റോ ഞാൻ കഴിച്ചിട്ടുള്ളൂ, പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ ഞാൻ കുരിശ് വരച്ച് വിശുദ്ധ തൈലം വയറുമേ പറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ബ്ലീഡിങ് ഉണ്ടായിട്ടേ ഇല്ല, പെട്ടെന്നത് നിന്നു. അതൊരു സാക്ഷ്യം. അപ്പം ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഇനിയും മറന്നുപോയ സാക്ഷ്യങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചെറുതും വലുതുമായ അനേകം സാക്ഷ്യങ്ങൾ പറയാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ എന്നെ കണ്ടുമുട്ടുന്ന വ്യക്തികളോട് എല്ലാവരോടും ഈശോനെ കുറിച്ചും മാതാവിനെ കുറിച്ചും സംസാരിച്ച് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ അവരോട് പറയാറുണ്ട്. പത്രം വിതരണം ചെയ്യാറുണ്ട്. എന്നോട് സഹായം അഭ്യർത്ഥിക്കുന്നവരോട് പൈസ കൊടുക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ജോലിക്ക് പോണ കാരണം അത് നടക്കാറില്ല. അതിനുവേണ്ടി ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭക്ഷണം ഉണ്ടാക്കി ഓരോ വ്യക്തികൾക്ക് കൊടുക്കണമെന്ന് എനിക്ക് ആശയുണ്ട്. അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ഡ്രസ്സ് എടുത്തു കൊടുക്കാറുണ്ട്. അത്രയാണ് ഞാൻ ചെയ്തു വരുന്നത്. ഇവിടെ വരുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു. നന്ദി. ചേച്ചിക്ക് മാതാവ് നേരിട്ട് വീട്ടിലേക്ക് വന്നൊരു കാര്യം പറയാനുണ്ട്.
പരിശുദ്ധാത്മാവിനെ സ്തുതി. എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ നാളുകൾ എനിക്ക് ഭയങ്കര ദുഃഖകരമായിരുന്നു. ഉറക്കമില്ല, ഇരുട്ടിനെ മാത്രം ഞാൻ സ്നേഹിച്ചു. ഭയം, വല്ലാത്ത പ്രയാസം. കരഞ്ഞ് ഞാൻ നേരം വെളിച്ചാക്കും. ഭക്ഷണം വേണ്ട, മരുന്ന് വേണ്ട, ഒരാളെയും എനിക്ക് കണ്ണിന് നേരെ കണ്ടുകൂടാ. അത്രയും പ്രയാസപ്പെട്ടിരിക്കുമ്പോഴാണ് എൻ്റെ സഹോദരൻ്റെ ഭാര്യയാണ് അവൾ വരേണ്ടായി വന്നു. ചേച്ചി പേടിക്കണ്ട, കൃപാസനം എനിക്ക് തന്നു. അത് ഞാൻ വായിച്ചു. നേരം വെളുക്കോളം ഇരുന്ന് വായിക്കും. അങ്ങനെ ഒരു രാത്രി എൻ്റെ അരികിലേക്ക് മാതാവ് കടന്നു വന്നു. ഈ കാണുന്ന മാതാവ് എൻ്റെ അരികിലേക്ക് വന്നിട്ട്, ഭയപ്പെടേണ്ട, ഞാനില്ലേ കൂടെ, എന്നോട് തലയണ വെച്ച് കിടക്ക്, ജനല തുറന്നിട്, നിനക്ക് ഒന്നും വരില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ കിടപ്പ് 4 മണിക്കൂർ കിടന്നുറങ്ങി. എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ നാളുകളിൽ സന്തോഷമായി ഉറങ്ങിയ ആ 4 ദിവസം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നീട് അനവധി നാളുകൾ ഞാൻ മാതാവിനെ കാത്തിരുന്നു, പ്രാർത്ഥിക്കും. പക്ഷെ മാതാവ് എൻ്റെ അടുത്തേക്ക് വന്നില്ല. ആ ഒരു ദിവസം മാത്രം മാതാവ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ. എങ്കിലും ഞാൻ മാതാവിനോട് കോടാനുകോടി നന്ദി പറയുകയാണ് ആ ഒരു ദിവസത്തിന് വേണ്ടി. എൻ്റെ ഇത്രയും വലിയൊരു അസുഖം ഒരു നിമിഷം കൊണ്ട് എനിക്ക് മാറ്റി തരികയും എനിക്കൊരു പ്രശ്നം കൂടാതെ ജോലി ചെയ്ത് ജീവിക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്തല്ലോ. ദൈവമേ നന്ദി, നന്ദി, നന്ദി.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ കൂടെ നിൽക്കുന്ന അമ്മ തനിക്ക് ലഭിച്ച വലിയ സൗഖ്യത്തിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടി എടുത്ത ഈ വ്യക്തിയാണ് അവിടെ ചെല്ലുന്നതും. അപ്പോൾ നമുക്ക് ഈ ഉടമ്പടി എടുത്ത വ്യക്തികളൊക്കെയും ഒരുപാടിടങ്ങളിൽ ചെന്ന് അവരുടെ വിഷമങ്ങളും എല്ലാം കേട്ട് അവർക്ക് പരിശുദ്ധ അമ്മയെയും ഉടമ്പടിയും പരിചയപ്പെടുത്തി ഇറങ്ങിപ്പോകുമ്പം പരിശുദ്ധ അമ്മ ആ പരിചയപ്പെടുത്തലും ആ ഉടമ്പടി വസ്തുക്കളൊക്കെ കൊടുത്തിട്ട് പോകുമ്പം മാതാവ് അവർക്ക് അനുഭവം നൽകുന്നത് ഒരുപാട് സാക്ഷ്യങ്ങളിൽ കാണുന്നതാണ്. അതല്ല നമ്മളിങ്ങനെ ഇവിടെ വന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുക എന്നുള്ളതല്ല. അത് വലിയൊരു അനുഭവമാണ്. അത് പരിശുദ്ധ അമ്മയെ ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം അങ്ങനെ ഒരു ദർശനത്തിലോ അങ്ങനെ ഒരു നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അത് ഉടമ്പടിയെ പരിചയപ്പെടുത്തിയ ഈ കൂടെ നിൽക്കുന്ന ആൾക്കും ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ സമയം കണ്ടെത്തി ഇവിടെ ഇപ്പം ഈ ആൾത്താരിൽ വന്ന് പറയാനായിട്ട് ദൈവം ഇടവരുത്തുന്നത്. രണ്ടാമത്തെ കാര്യം, ഉടമ്പടി എടുത്തിട്ടും കുർബാന മുടക്കുന്ന ക്രിസ്തീയ വിശ്വാസികൾ ഉണ്ടായിരിക്കുകയാണ്. ഉടമ്പടി എടുത്തിട്ട് കുർബാന മുടക്കാത്ത, ബൈബിൾ വായന മുടക്കാത്ത, ജപമാല മുടക്കാത്ത, കുടുംബ പ്രാർത്ഥന മുടക്കാത്ത അക്രൈസ്തവർ ഈ ആൾത്താരിൽ സാക്ഷ്യം പറയുന്നത് അതെപ്പോഴും നമുക്കെപ്പോഴും ഒരു ബോധ്യം നൽകേണ്ട ഒന്നാണ്. ഈ കൂദാശകളൊക്കെയും ഒരു ദിവസം സൃഷ്ടിക്കപ്പെട്ടതല്ല, അതിൽ ദൈവികമായൊരു കൃപാവരമുണ്ട് എന്ന് പഠിച്ചും അതിൽ പങ്കുകാരായും അതിൻ്റെ അകത്ത് ജീവിക്കുകയും ചെയ്യുന്നവർ ഒരു പക്ഷേ ഇതിൻ്റെ വില മനസ്സിലാക്കാതിരിക്കുമ്പം ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് ദൈവം തന്നെ പരിശുദ്ധ അമ്മ തന്നെ പഠിപ്പിച്ചും അല്ലെങ്കിൽ ഒരു പക്ഷേ എവിടുന്നോ കേട്ട് മനസ്സിലാക്കിയും ഉടമ്പടിയിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളവർ അൾത്താരയിൽ ഇതിൻ്റെ വലിയ അനുഭവങ്ങൾ പറയാനായിട്ട് ദൈവം ഇടവരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഉടമ്പടി ജീവിതത്തിൽ കൂദാശകളും ബൈബിളും ജപമാലയും ഒക്കെ ഇങ്ങനെ. അപ്പം ഇതിനൊക്കെ ഒരു ശക്തിയും കൃപയും ഉണ്ടെന്ന് ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ പരിചയപ്പെടുത്തുകയാണ്. ഒരു പക്ഷേ ഇതിൻ്റെ അനുഭവം മറന്നുപോയവർക്കും അറിയാത്തവർക്കും അല്ലെങ്കിൽ അറിഞ്ഞെന്ന് ഭാവിച്ചവർക്കും ദൈവത്തിന് മുൻപിൽ ഇതിനേക്കാളും അനുഭവങ്ങൾ പറഞ്ഞു തരുന്ന ഒരു അൾത്താരാണ്. അതുകൊണ്ടാണ് ഈശോനെ കുറിച്ചുള്ള ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് പറയുന്നത് സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത എന്നതാണ്. ഈശോയും പരിശുദ്ധ അമ്മയും ആരുടെയും ഒരു കുത്തകയോ സ്വന്തമല്ല, അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്ന് ഉടമ്പടിയിലൂടെ, ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെ ദൈവം ഈ ലോകത്തിനു മുമ്പ് വിളിച്ചു പറയുകയാണ്. അവർ പക്ഷേ ജപമാലയെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും കൂദാശകളെക്കുറിച്ചും ഇവിടെ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ ഉടമ്പടി എടുത്തിട്ട് ഇതൊക്കെ പിന്നീട് കണ്ടറിഞ്ഞവരും കുർബാന എന്താണെന്ന് വ്യക്തമായിട്ട് ഒരു ക്ലാസ് ലഭിക്കാത്തവരും കുർബാനയെക്കുറിച്ച് ഇവിടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഈ അനുഭവം ഒരു തലം, ഇതിനെക്കുറിച്ച് പഠിക്കുക, പണ്ട് ശീലിക്കുക രണ്ടാമത്തെ തലമാണ്. ഈ അനുഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ളത് ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പം ഈ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം നമ്മൾ ഓൾറെഡി ഈ പ്രാർത്ഥനയിലും ജപമാലയൊക്കെ ചൊല്ലുന്നവരാണ് എങ്കിൽ ഉടമ്പടിയിൽ നിലനിൽക്കുമ്പോൾ ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ക്രിസ്തു ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് എപ്പോഴും ഒരു കൂദാശയെക്കുറിച്ചും ജപമാലയെക്കുറിച്ചും ബൈബിളിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ദൈവാനുഭവം ലഭിക്കുക സാധ്യമാണ്. പക്ഷെ അത് വളരെ ചുരുങ്ങിയ ഒരു സാധ്യതയാണ്. ഇനി അങ്ങനെ ഒരു അനുഭവം സാധ്യമായാലും സ്വാഭാവികമായിട്ടും ദൈവാനുഭവത്തിൻ്റെ കൂദാശയിലേക്കും വചനത്തിലേക്കും ജപമാലയിലേക്കും ഒരു വ്യക്തി വന്നു ചെന്ന് നിൽക്കും എന്നുള്ളതാണ്. ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ ഒരു ക്രിസ്തു ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാവണം, ഒരു കൃപയ്ക്ക് കാരണമാകണം. അപ്പം പരിശുദ്ധ അമ്മ ഇതുപോലെ ഇതുപോലെ ജീവിതത്തിൽ നൽകുന്ന അനുഭവങ്ങളെ ഓർത്തും. അപ്പോൾ ഈ മകൾ പ്രാർത്ഥിക്കും, മറ്റുള്ളവർക്ക് അനുഭവം ലഭിക്കുന്നു, എല്ലാ സമയത്തും സുഗന്ധാഭിഷേകം ലഭിക്കുന്നു, പ്രാർത്ഥിക്കാതെ പ്രാർത്ഥനയിൽ അനുഭവം ലഭിക്കുന്നു. ഇത്രത്തോളം അനുഭവമുള്ളൊരു വ്യക്തിയായിട്ട് വളരാനായിട്ട് ഉടമ്പടി സഹായിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ കൂടുതൽ വിശ്വസ്തതയുള്ളവരാവാം, അഭിഷേകമുള്ളവരായി മാറുവാനായിട്ട് ഈ സാക്ഷ്യങ്ങൾ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.